ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എല്ലാ പണികളും തീർത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനിരുന്നു. ഉണ്ണീനെ നന്നായി ഉറക്കി കിടത്തിയപ്പോഴുണ്ട് മുടി കളയാമെന്നൊരു ചിന്ത വന്നു. കുറച്ച് ദിവസങ്ങളായി മുടി കളയണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സുധിക്ക വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അന്നാ സുധിക്ക വന്നിട്ട് ആൾ കളഞ്ഞോളൂന്ന് വിചാരിച്ചു. ആളാണ് കേട്ടോ മൂന്നുണ്ണികളുടെയും മുടിയൊക്കെ കളയാറ്. കാരണം നമ്മളങ്ങനെ പുറത്തേക്ക് ഷോപ്പിലേക്കൊന്നും പോയിട്ട് പോവാറില്ല. ആ ചെറിയ ഉണ്ണികൾക്കൊക്കെ പെട്ടെന്ന് മുറിവ് വരുമല്ലോ. അപ്പം ഉറങ്ങി കിടക്കുന്ന സമയത്ത് അവരുടെ നാക്ക് നോക്കി കളയാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആളെപ്പോഴും വീട്ടിൽ തന്നെ ചെയ്യാറ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു കേട്ടോ, സുധിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ നല്ല ഉണ്ണി ഒതുങ്ങി സമാധാനമായിട്ട് ഉറങ്ങി കിടന്നുകൊണ്ട് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ല, എന്നാലും ഞാൻ ചെയ്തു നോക്കി. അപ്പോൾ സംഭവം ശരിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം സുധിക്കാടെ അടുത്തേക്ക് ഉണ്ണി പോണില്ല. അവൾക്കൊരു ചമ്മൽ, ഭയങ്കര നാണായിട്ട് തീരെ പോണില്ല. അപ്പോൾ എനിക്കെന്തോ ആളുടെ അടുത്ത് ഓക്കെ അല്ലാന്ന് തോന്നിയിട്ട് ഞാൻ കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആളാണെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസത്തെ ലീവിന് വന്നതാണ്. ഇപ്പം തന്നെ ഒരു 5-6 ദിവസം കഴിഞ്ഞു. ആൾ വെരിക്കോസിനുള്ള ട്രീറ്റ്മെൻറ്റിന് വന്നതാണ് കേട്ടോ. പക്ഷെ അവർ നമ്മൾ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ എല്ലാവരും സർജറിയാണ് പറഞ്ഞത്. അപ്പം സർജറി അത്ര സേഫ് അല്ലാന്നും കേൾക്കുന്നത് കൊണ്ട് നമ്മൾ എന്താ പറയുക വന്ന് യുനാനി ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ രാവിലെ തന്നെ ആൾ അങ്ങോട്ട് പോയേക്കാണ്. അപ്പം വരുമ്പോഴത്തേക്കും മുടിയൊക്കെ കളഞ്ഞ് സെറ്റപ്പാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ കുഞ്ഞ് സമ്മതിക്കണില്ല. ഇവള് എങ്ങനെ നോക്കിയിട്ടും കൈ തട്ടുകയാണ്. അപ്പോൾ ബ്ലേഡും അല്ല, പെട്ടെന്ന് മുറിയല്ലോ എന്ന് ഓർത്തിട്ട് മെല്ലെ മെല്ലെ ചെയ്യുന്നുണ്ട്. എന്നാലും രണ്ട് സൈഡ് എടുക്കുമ്പോഴത്തേക്കും ഇവള് എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കൊളായിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ ഇനി തീർക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. സ്റ്റിച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട്, കുട്ടീനെ ആണെങ്കിൽ പുറത്തേക്ക് ഇറക്കാനും പറ്റണില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ ആൾ എഴുന്നേറ്റു. അങ്ങനെ ഇന്നത്തെ മുടി കളച്ചിലും ശരിയായില്ല, സ്റ്റിച്ചിങ്ങും ശരിയായില്ല കേട്ടോ. കാരണം കുറേ ടൈം പോയല്ലോ. അങ്ങനെ ഉച്ചയായപ്പം വേഗം തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്താ പറയുക, ചക്കക്കാലമായി കഴിഞ്ഞാൽ അറിയാലോ, ചക്കക്കുരും പിന്നെ മാങ്ങയും ചെമ്മീനും ആയിരുന്നു കേട്ടോ ഇന്ന് കറി. പിന്നെ കുടുത മീൻ മുളകിട്ടതുണ്ടായിരുന്നു. പിന്നെന്താ ഇഞ്ചിമുളി, പപ്പടം, അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. ദാ മുടി പകുതി പോയ ആൾ ദാ ഇരുന്ന് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ വെയിറ്റ് ചെയ്തു ഇനി ഉറങ്ങുന്നു, യാതൊരു വക രക്ഷയില്ലാത്തത് കാരണം കൊണ്ടിട്ട്. അപ്പം പിന്നെ ചോറുണ്ണാന്ന് കരുതിയത്. അങ്ങനെ പിന്നീട് കുറേ ഉറക്കാൻ നോക്കിയെങ്കിലും ആൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഉണ്ണിക്ക് വാശിയൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഇരുന്നു. അപ്പം ഇന്ന് സ്റ്റിച്ച് ചെയ്യാനിരിക്കുകയാണ്. അൽഫിയ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ് കേട്ടോ നമുക്ക് ഓർഡർ തന്നത്. നമ്മുടെ വീടിൻ്റെ 2-3-4 സ്റ്റോപ്പ് അപ്പുറമാണ്. അപ്പം ആ കുട്ടിയാണെങ്കിൽ 2 ദിവസമായി ഇന്ന് കിട്ടുമോ ഇന്ന് കിട്ടുമോ എന്ന് ചോദിക്കണം. അവർക്കാണെങ്കിൽ പ്ലെയിൻ വൈറ്റ് മതി, വേറെ പ്രിൻറ്റോ കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് എന്തായാലും തരാമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ 7 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോഴും പൊന്നൂസിൻ്റെ മുടി പകുതിയായിട്ട് നിൽക്കുകയാണ്.
എനിക്കതും ചെയ്യാൻ പറ്റുന്നില്ല, ഇതും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഉണ്ണിയിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വിചാരിച്ച സമയത്തിന് കാര്യങ്ങൾ നടക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓർഡർ എടുക്കുമ്പോൾ ഞാൻ ചോദിക്കും എന്നാണ് വേണ്ടത് എന്നുള്ളത്. കാരണം എനിക്ക് ഫ്രീ ആകുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ അത് കിട്ടലുണ്ടാവില്ല. കാരണം എനിക്ക് ഓരോരോ തിരക്കുകളായിരിക്കും. ഇപ്പം തന്നെ സുധിക്ക നാട്ടിലെത്തിയതും ഹോസ്പിറ്റൽ കേസായിട്ട് ഒരാഴ്ചയോളം അങ്ങനെ ഇങ്ങനെയൊക്കെ ഹോസ്പിറ്റലിലേക്ക് നടക്കുമായിരുന്നു. പിന്നെ അതാ ഉണ്ണിക്ക് പനി, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ നമുക്കത് കൊടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ എന്നാ വേണ്ടതെന്ന് പറയും. അപ്പോൾ അൽഫിയ ലാസ്റ്റ് പറഞ്ഞത് ഞായറാഴ്ച വേണമെന്നായിരുന്നു. ഞാനത് തിങ്കളാഴ്ചയാണ് കേട്ടോ കൊടുക്കണത്. അപ്പം വേഗം തന്നെ സ്റ്റിച്ച് ചെയ്ത് അതൊക്കെ പാക്ക് ചെയ്തു. അപ്പം നമ്മൾ അടുത്തായതുകൊണ്ട് നമുക്ക് പിന്നെ കൊറിയറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ വേഗം തന്നെ അത് കൊണ്ടു കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഒരു 7:30 ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ ഇക്കുള്ളതുകൊണ്ട് നേരം വൈകിയാലും കുഴപ്പമില്ല, കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിളിച്ച് വീടൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് തിരിച്ച് വരുമ്പോഴത്തേക്കും നമ്മളിതാ കപ്പലേണ്ടി മേടിക്കാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചേട്ടൻ്റെ നിന്നാണ് മേടിക്കാറ്. ഇവരുടെ അച്ഛനും ഇത് തന്നെയാണ് ബിസിനസ്. അപ്പം അച്ഛനൊക്കെയും നമ്മുടെ ആ വഴിയിലൊക്കെ വരാറുണ്ടായിരുന്നു, ഇപ്പോൾ വരാറില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ മേടിച്ചു. കുറേ ആയി കണ്ടിട്ട് എന്നൊക്കെ പറയാണ്. നമ്മുടെ കയ്യിൽ പ്രേ ഡ്രസ്സിൻ്റെ പൈസയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ ഹസ്ബൻഡുമാർ എന്തൊക്കെ നമുക്ക് പൈസ കൊണ്ട് നമുക്ക് തന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത് മേടിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമല്ലേ, അതും നമ്മൾ അധ്വാനിച്ചത്. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷം. അപ്പോൾ അത് ആ കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മുടി കളഞ്ഞ പകുതിയായിട്ടുള്ള ആളും ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.